ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇച്ചാൻ്റെ ജോലിക്ക് പോകുന്ന കാഴ്ചയാണ് ഞാൻ ജനലിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനെടുത്ത വീഡിയോയിലൂടെ നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇച്ചാൻ സാധാരണ ജോലിക്ക് പോയി കഴിയുമ്പോഴത്തേക്കും വൈകിട്ട് വരുത്തണം വരെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു ദിവസം കഴിച്ചു കൂട്ടും. ഇച്ചാൻ തിരിച്ചു വന്നു കഴിയുമ്പോൾ അന്നത്തെ വിശേഷങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കും. അതാണ് നമ്മുടെ ഒരു പതിവ്. അന്ന് പതിവിന് വിപരീതമായിട്ട് ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടുകാരത്തി മാർത്ത ഞങ്ങളെ കാണാൻ വേണ്ടി വന്നു. കൂട്ടുകാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കൂട്ടായത്. അപ്പോൾ മാർത്ത പോളണ്ടുകാരിയാണ്. അപ്പോൾ കഴിഞ്ഞ മാസം മാർത്ത ആനുവൽ ലീവിന് പോളണ്ടിന് പോയേക്കുമായിരുന്നു. മാർത്തയുടെ പേരൻസിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇന്നലെ വന്നതേ ഉള്ളൂ. അപ്പോൾ ആൾ ഇന്ന് ഇതുവഴി പോയപ്പം, ഡഗ്ലസ് വഴി പോയപ്പം വേഗം നമ്മുടെ വീട്ടിൽ നിന്ന് കയറിയതാണ് കേട്ടോ. വെറും കൈയോടെയല്ല, ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് ആൾ കയറി വന്നത്. ഒരു ബാത്ത് ടബ് മേടിച്ചിട്ടുണ്ടായിരുന്നു ആൾ. അത് നിറയെ കുറേ കുറേ കുഞ്ഞുവാവയ്ക്കുള്ള സമ്മാനങ്ങളുമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ എന്നെ എല്ലാം എടുത്ത് കാണിച്ചു തന്നു കേട്ടോ. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എനിക്കാണെങ്കിൽ ഇവളെ കണ്ട സന്തോഷത്തിൽ കുറേ കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലുമുള്ള സമയം അവൾക്കില്ലായിരുന്നു. അവൾ വേഗം എല്ലാം കാണിച്ച് എന്നോട് മിണ്ടിയിട്ട് അവൾ 10 മിനിറ്റിനുള്ളിൽ അവൾ പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചായൻ വന്നപ്പോൾ ഈ സമ്മാനങ്ങളൊക്കെ ഇച്ചായനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിരുത്തിയേക്കുവാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഇച്ചായനെ കാണിച്ചു കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം. ഓരോന്നായിട്ട് ഇച്ചായനെ കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്കൊരു മെമ്മറി ആയിട്ട്
അപ്പം ഇതിനിടയ്ക്ക് ഞാനൊരു ബ്രേക്ക് എടുക്കും. ഇടയ്ക്ക് കുക്കർ ഒന്ന് ഫിസിലടിക്കുക, അന്നേരം ഒന്ന് ഓഫ് ചെയ്യണം, തീ ഓഫ് ചെയ്യണം.
അപ്പോൾ എന്നാ അപ്പോൾ ഞങ്ങളുടെ വ്ളോഗിങ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവൾ കൊണ്ടുവന്നെന്നുള്ളത് ഞാൻ പെട്ടെന്ന് കാണിക്കാം. ഇതിന്റെ കൂടെ തന്നെ മാർത്ത വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എന്നാ ചെയ്തത്, ഞങ്ങൾ വീഡിയോ ഓണാക്കിയിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കഥയൊക്കെ പറഞ്ഞു. അറിയാലോ, ഞങ്ങൾ പ്രത്യേകിച്ച് എൻ്റെ സ്വഭാവം വെച്ചാൽ അറിയാലോ. പിന്നെ
നീ ആ പാവ എന്നെടുത്ത്
അപ്പൊ ഞാൻ ഫസ്റ്റിൽ തന്നെ വേണ്ടേ ഈ ഒരു പാവ നോക്കിക്കേനെ.
കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ.
ഇത് വെറും ഒരു പാവയല്ല, ശബ്ദം കേൾക്കുന്ന പാവയാണ്.
ശബ്ദമോ?
ഇതിന്റെ
ഇതാണ്. ഓ ആ ഇതിന്റെ സെന്ററിലാണ് ഇതിന്റെ മറ്റേ സൗണ്ട് കേൾക്കുന്നത്, മറ്റേ ഹാർട്ട് പോലെ.
അവളുടെ ഈ ഈ ഈ കൊച്ചിന്റെ ഹൃദയസ്പന്ദനം.
അത് നീ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. ആ ഇത് കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
ഇതിന്റെ കാലിലാണ് ഇതിന്റെ സെറ്റപ്പ്. ഇത് ബാറ്ററി വെച്ചിട്ട് വർക്ക് ചെയ്യുന്നതാ.
ഉം.
അപ്പൊ മാർത്ത പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാവ ഇങ്ങനെ നമ്മളില്ലാത്തപ്പോ ഇങ്ങനെ കരയത്തില്ലേ, അന്നേരം ഇപ്പൊ ഇതിങ്ങനെ ഓണാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഹാർട്ട് ബീറ്റിന്റെ ശബ്ദം കേട്ടിട്ട് ഇങ്ങനെ എന്താ ശാന്തമായിട്ട് കൊച്ചുങ്ങൾ ഉറങ്ങിക്കോളുമെന്ന്.
ഉം ഉം ഉം. കിടന്നോളൂ അല്ലേ? ഓ അത് ശരി. ആ നല്ല രസമുണ്ട് ഇത്.
അത് നല്ല രസമുണ്ടല്ലേ.
പക്ഷെ ഇതിന്റെ ബാറ്ററിയൊക്കെ
ബാറ്ററി തീർന്നു ഇനി ഇവിടെ കിട്ടുമോന്ന് അറിയത്തില്ല അല്ലേ.
ഇതാദ്യം ബാറ്ററി ഇടാനായിട്ടുള്ള സെറ്റപ്പാന്ന് നോക്കുന്നു, പക്ഷെ അതൊന്നും കാണുന്നില്ല. ബാറ്ററി തീർന്നു പോയാൽ തീർന്നു.
അത് ഇവിടെങ്ങാണ്ട് ഉണ്ട്. അത് മാർത്ത തന്നെ കാണിച്ചു തന്നെ, ഞാൻ മറന്നുപോയി. എന്തായാലും ബാറ്ററി തീരുമ്പോൾ നമുക്ക് അതെ ഇവിടെ കണ്ടത്, ഇവിടെ ഇവിടെ തുറന്നിട്ട്.
ഉം, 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 ഉം. ആ.
അപ്പോൾ അത് പിന്നെ ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാന്നേ, ഒരു സമയം പോവല്ലോ.
ഉം, ഉം.
പിന്നെ മറ്റേ ഇതില്ലേ, മുസ്ലിം ഡയപ്പറില്ലേ നമ്മൾ മേടിച്ച പോലത്തെ, അതിൻ്റെ ഒരു സെറ്റ്, ഒരു 3 നല്ല കളറാണ് നോക്കിക്കുന്നത്, നല്ല കളറ്.
ആ, ഇത് മുമ്പേ കഴിഞ്ഞ മുമ്പേ. ഉം. ഉം. ഉം.
പിന്നെ വാവയുടെ കുറേ ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടേ.
മുസ്ലിം.
ഈ ഉടുപ്പുണ്ടോ,
ആ, ഇത് ഈ ഉടുപ്പ് അത് നല്ല കളറാ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കളറാണ്,
ഇതുണ്ടോ, അതിൻ്റെ പാൻറ്റും ടോപ്പും കൂടിയായിട്ടൊരു സെറ്റ്. പിന്നെ നല്ല രസമുണ്ടല്ലേ.
കൊള്ളാം, നല്ല കളറാ. ഉം.
പിന്നെ വേറെ ഇതേ അതുപോലത്തെ തന്നെ ഒരു ഇത്, അത് പക്ഷെ രണ്ടായിട്ടല്ലേ പാൻറ്.
ഉം.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയായിട്ട് വരണേ. ഇതും ഒരു വെറൈറ്റി ആയിട്ടില്ല, ഇത് ഇവിടെ ഒരു കെട്ടൊക്കെ വന്നിട്ട്.
ഉം.
ആ
എനിക്ക്
പിന്നെ
നല്ല ഉടുപ്പാണല്ലോ ഇത്.
നല്ല എല്ലാം നല്ലതാ. പിന്നെ ഉണ്ടല്ലോ,
നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ വേറൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇത് പക്ഷെ ഞാൻ നിങ്ങളെ പിന്നെ കാണിച്ചു തരത്തുള്ളൂ.
അതെന്തോ അത്?
ഇതില് നമ്മള് വാവക്കിടാൻ വേണ്ടിട്ട് വെച്ചിരുന്ന പേരില്ലേ, മാർത്ത ചോദിച്ചായിരുന്നു, ആരോടും പറയത്തില്ല, പറയണേ പറയണത് കുറെ പ്രാവശ്യം ചോദിച്ചിട്ട് ഇത് കാണിക്കില്ലേ,
ആ ആ, നീ അതൊന്ന് കാണിച്ചേ. അയ്യ, എന്നെ ഒന്ന് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ.
കാണിച്ചു തരാം. ഇതേണ്ട കണ്ടോ, വേണ്ട വേണ്ട, വായിക്കല് വായിക്കല് വായിക്കല്, വാ വന്നു കഴിഞ്ഞിട്ട് മതി.
ഉറക്കെ വായിക്കട്ടെ. 2004 24.
2024 എന്ന് എഴുതിയിട്ടുണ്ട്. വാവയുടെ ഫുൾ പേരും 2024 എന്ന് എഴുതിയിട്ടുണ്ട്. കാരണം വാവ എന്നാ വരുന്നെന്ന് നമുക്കറിയാത്തതുകൊണ്ട് ഡേറ്റ് എഴുതിയിട്ടില്ല. ഇത് വാവ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് ഞങ്ങൾ കാണിച്ചത്, ഇത് അപ്പുറം കാണിക്കരുത്, ജെൻഡർ.
കൊള്ളാം. ഉം. ഓ, ഇതൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെ ഇതിലൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ.
അപ്പൊ ഇപ്പൊ ഇത് ഇത് എങ്ങാനും ഈ ജെൻഡർ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും പ്രതീക്ഷയോട് കാത്തിരിക്കേണ്ടി വരും, ഈ പേര് വിടാൻ പറ്റത്തില്ല. അപ്പൊ ഇത് ഞാന് ഇപ്പൊ തൽക്കാലം ഇവരുടെ ഈ നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ എക്സ്പേർട്ടുകളുടെ പ്രവചനം കറക്റ്റ് ആണെങ്കിൽ ഇത് നമ്മൾ വാവ വന്നു കഴിയുമ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. എന്നാൽ ഇത് നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടില്ലേ?
കൊള്ളാം.
അടിപൊളിയാ. പിന്നെ വാവയ്ക്ക് കുറച്ച് കുഞ്ഞുടുപ്പ് ഉണ്ടാ, വേഗം വേഗം കാണിച്ചോ.
ഇത് ഒത്തിരി ചെറുതല്ലേ? ഇത് ജനിച്ച പടിയായിട്ട് പറ്റിയത് നല്ല രസമുണ്ട്.
അത് ഇപ്പളേ ഇടിയിക്കാം. നമ്മൾ ഇവിടുന്ന് മേടിച്ചൊക്കെ കുറച്ചുകൂടി വലുതാ.
ഉം. ഇത് മറ്റേ ബേബി ഇത് ഇതാ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇടാൻ പറ്റുന്ന രീതിയാണ് ഉള്ളത്.
പക്ഷെ ആ വെള്ള ന്യൂട്രല് ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. ഇത് പെങ്കൊച്ചാണെങ്കിൽ ഇടിയിക്കാൻ പറ്റും. ആ ആങ്കൊച്ചാണെങ്കിലും നമുക്ക് രാത്രിയിലൊക്കെ ഇടിയിക്കാം, ആരും കാണത്തില്ലല്ലോ. പിന്നെ പിന്നെ ഇത് ഞാൻ വേഗം വേഗം മേടിച്ചോണ്ടേ ചെയ്യുന്നു, ഇവർ സമയം പോകണ്ടെന്ന്.
ഓ, കുഞ്ഞുടുപ്പായി.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ആ, ഇതൊക്കെ ജനിച്ച പടിയായിരുന്ന സംഭവമാണ് കുഞ്ഞുടുപ്പ്.
ആ പിന്നെ ഇത് നമ്മൾ മേടിച്ച കണക്കത്തെ ഫുള്ള് മറ്റേ കരടി ഉടുപ്പ് പോലെ കരടി കുപ്പായം,
ആ, തണുപ്പിന് പറ്റിയ.
കരടി കുപ്പായം. പിന്നെ
അയ്യോ, ഇതെല്ലാം കൂടെ വെച്ച് വെച്ച് എൻ്റെ മുഖം കാണാതെ വരുമല്ലോ.
തൊപ്പി, നല്ലൊരു തൊപ്പി. പിന്നെ കുഞ്ഞി തൊപ്പി.
കുഞ്ഞി തൊപ്പി.
പിന്നെ ഇത് വാവ പൊതിയുന്ന മറ്റേ തുണി, ഇതില്ലേ ടർക്കി പോലത്തെ സാധനല്ലേ, എന്നാ ഇതിന്റെ പേര്, മുസ്ലിം സ്ക്വയറോ അങ്ങനെ അങ്ങോട്ട് സാധനം.
ആ അതൊരു പാക്കറ്റ് വേറെ ഇരിപ്പില്ല ഇപ്പൊ.
ആ നമ്മൾ മേടിച്ചതുണ്ട്.
മാർത്ത കൊണ്ടുവന്നില്ല, നമ്മൾ മേടിച്ചല്ല, മാർത്ത തന്നെ വേറെ കൊണ്ടുവന്നില്ല.
അത് ഇച്ചിരി ചെറുത്, ഇത് ഇച്ചിരി കട്ടിയുള്ളത്.
ആ കുഴപ്പമില്ല.
ആ ആ നല്ല. പിന്നെ ആ തൊപ്പിയുടെ അതേ കളറില് കുഞ്ഞി സോക്സ് നമ്മളും കുറേ മേടിച്ചിട്ടുണ്ട്.
ഇത് തീരെ കുഞ്ഞിത്, ഇത് കുഞ്ഞിത് കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ ഇപ്പൊ ഇടിയിക്കാൻ നല്ല രസമുണ്ട്. നമ്മൾ മേടിച്ച എല്ലാം ഇച്ചിരി കൂടി വലുതായി പോയി.
നല്ല രസമുണ്ട് കുഞ്ഞിത്, കുഞ്ഞി കുഞ്ഞി സോക്സ്
പിന്നെ രണ്ട് പാന്റ് ടുട്ടു. എനിക്കാണ് ഇതൊക്കെ കൊച്ചിന് ഇടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കൊതിയാവുന്നു. വേഗം ഒന്ന് വന്നിരുന്നെങ്കിൽ. ഇത് വേണ്ട, ഇത് കുഞ്ഞാ കണ്ട
കൊള്ളാം.
അല്ലേ അല്ലേ. പിന്നത്തെ വേറൊരു പാന്റ്.
ഇത് ഞാനൊന്ന് കാണട്ടെടി, നീ ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് എനിക്കൊന്ന് കാണാൻ സമയം എന്താ?
ആ അവരുടെ സമയം പോവല്ലേ വീഡിയോ എടുക്കുന്നോണ്ട്.
ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ, പിന്നെ കാണാം, പെട്ടെന്ന് കാണാം.
കണ്ട, ഇത് കാല് മൂടിയതാ കണ്ട.
അടിപൊളി.
ഇത് കണ്ടോന്നേ കുഞ്ഞത്.
ഇത് എലാസ്റ്റിക്കുകളല്ലേ വലിയ.
എല്ലാം വലിയുന്ന
ഇങ്ങനെ ജനിച്ചു വന്നു കഴിയുമ്പോൾ ഉടനെ ഇടിയിക്കാൻ പറ്റുന്ന ഇതൊക്കെ.
അത് നല്ല കുഞ്ഞ അല്ലല്ലേ, കുറച്ചുകൂടി തണുപ്പുള്ള പിടിക്കാൻ പറ്റിയതാ കണ്ടോ.
ആ, ഇത് അടിപൊളി കേട്ടോ, നല്ല കളറ്.
പിന്നെ ഇതും നല്ല ഭംഗി, എല്ലാം നല്ലതല്ലേ കണ്ടോ. നമ്മൾ മേടിച്ചൊക്കെ അടിപൊളിയല്ല.
അതെ അതെ.
ആ നല്ല, അവൾക്ക് തന്നെ നല്ല സെലക്ഷൻ ഉണ്ട്. പുള്ളിക്കാരൻ നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആളാ. അപ്പൊ എല്ലാം പുള്ളിക്കാരത്തേക്ക് ഇത് വെള്ളമാണ്, നല്ല രസമുണ്ട്. കാണിച്ചു കൊടുത്തേ കണ്ടോ, എന്താ പറ്റി? ആ പിന്നെ പിന്നെ ഇതുണ്ടോ, ഇതൊരു വെറൈറ്റി ആണേ. ഈ സാധനം നോക്കിക്കണേ. ഒരു കാര്യം ചെയ്യും, ഞാൻ ആ ഉടുപ്പ്
ഇത് ഈ ഉടുപ്പെല്ലാം അങ്ങോട്ട് വെച്ച്.
ഇപ്പൊ ഈ കാണിച്ച ഉടുപ്പെല്ലാം കൂടി ഇങ്ങോട്ടേക്ക് വെക്കുക.
അമ്പോ അമ്പമ്പോ അമ്പമ്പോ. പക്ഷെ പാവ അടിപൊളി കേട്ടോ, സൂപ്പറാ. എന്നാ
എനിക്കിഷ്ടപ്പെട്ട, ഞാനിത് കളിക്കാൻ എടുത്തോട്ടെ. ഓക്കെ,
നീ ഈ വാവയെക്കട്ടി കുഞ്ഞാണോ?
ചിലപ്പോൾ ഇത് നോക്ക്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇതെന്നാ സംഭവം?
ചായ നോക്ക്, നല്ല രസമുണ്ട്.
ഇത് എന്നാ സംഭവം? ഒരുപാട് ചുടി അയ്യാ.
തിരിച്ചു നോക്കിയേ, ഇത് കണ്ടോ?
ഇതന്നെ ഓരോ സംഖ്യയൊക്കെ ഇതില്ല.
ഇതെന്നാന്നറിയോ? ടുഡേ I am. നമ്മൾ വാവനെ ഇവിടെ കിടത്തണം.
ഇത് കൂടുതൽ ഇതന്നെ സംഭവം ഇവിടെ വന്നേക്കുന്നത്.
ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുന്ന. ഇപ്പത്തെ ഈ ഫോട്ടോയിൽ കാണുന്നുണ്ടോ? ഇതുപോലെ നമ്മൾ ഈ ടവലില് വാവ, ഇച്ചിരി ടവൽ പോക്കി കാണിക്കാം, ഞാൻ ഈ ഫോട്ടോ കാണിക്കാം. ഈ ടവലിൽ ഇങ്ങനെ അക്കങ്ങളൊക്കെ കണ്ടോ? അപ്പോ ഇവിടെ ടുഡേ I am എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പൊ വാവെ നമ്മളിങ്ങനെ ഈ സൈഡിൽ കിടത്തും, ഈ ടവലിന്റെ ഒരു സൈഡിൽ വാവയെ കിടത്തും. കിടത്തിയിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ഈ സാധനം വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും, ഇന്ന് ഇത്ര ദിവസമായി, ഇത്ര മാസമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ പേര് മൈൽ സ്റ്റോൺ ബ്ലാങ്കറ്റ് എന്നാണ്. എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേരാ, ഞാനും ആദ്യമായിട്ട് കാണുക, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇത് പുതിയ സംഭവം, ഞാൻ ആദ്യമായിട്ട് ഇത് സംഭവം കാണുന്നത്.
നല്ലതല്ലേ? അത് നല്ല നല്ല ഇത് നമുക്ക് ഫോട്ടോ വെക്കാൻ അടിപൊളിയായിരിക്കും. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ.
ഇതെങ്ങനെ എനിക്ക് വലിയ പിടുത്തം കിട്ടിയിട്ടില്ല. ഇതെങ്ങനെ സംഭവം?
ഈ ഇതിൽ കാണുന്ന പോലെ, ഇതിൽ കാണുന്ന പോലെ വാവനെ ഇതിൽ കിടത്തണം. ഈ ടവലിൽ കിടത്തിയിട്ട് ഇപ്പൊ ഇതില് സംഖ്യയില്ലേ, സംഖ്യയിൽ ഇപ്പൊ ഇന്നിപ്പം വാവയ്ക്ക് 5 ദിവസമായെങ്കിൽ ഈ താഴെ ഡേയ്സ് എന്നില്ലേ, ഡേയ്സ്.
ആ ആ ആ ഉം. ഉം. ഉം.
അപ്പൊ ഡേയ്സ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഈ 5 എന്നുള്ളത് 5 ദിവസം അങ്ങനെ അതിന് ഈ ഇതുകൂടി ഉപയോഗിച്ച്, ഇത് രണ്ടും കൂടി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യും.
ഉം, ഉം, ഉം. ആ ഈ വട്ടം ഇത് വെക്കുന്നല്ലേ? ആ, ഇത് കൊള്ളാലോ പരിപാടി.
അടിപൊളി സാധനം ഇത്. ഇതിന്റെ മെറ്റീരിയൽ നല്ല രസമില്ലേ ഇരിക്കാനൊക്കെ, നല്ല നല്ല തുണി.
നല്ല തുണി, നല്ല സോഫ്റ്റ് നല്ല.
Mile stone blanket. Okay, വാവയുടെ ഓരോ നാഴികക്കല്ലും നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും.
ഓക്കെ, മൈൽ സ്റ്റോൺസ് ബ്ലാങ്കറ്റ്.
പിന്നെ ഈ ഉടുപ്പ് നമ്മള് ഏകദേശം ഈ കളർ പാറ്റേൺ ഒരെണ്ണം നമ്മളും മേടിച്ചു. പക്ഷെ അതിന്റെ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇങ്ങനത്തെ ഉടുപ്പല്ല നമ്മൾ മേടിച്ചേ. പക്ഷെ കണ്ടാ നല്ലതല്ലേ, നല്ല കളറല്ലേ,
ഒന്നും കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷേ അതൊക്കെ നല്ല അടിപൊളി, ഒന്നുകൂടെ നല്ല ബെറ്റർ ആയിട്ടുള്ള നല്ല നല്ല.
പൂക്കള് എല്ലാം നല്ലതാ. കുറെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇല്ല, ഇനിയുണ്ട്.
തീർന്നില്ലേ ഇത്?
തേണ്ടതേ വേറൊരു ഇത് കൈ കൂടുതലുള്ളത്
ഇത് ഒത്തിരി ഉണ്ടല്ലോ. ഉം.
തേണ്ടേ കണ്ടാ.
ഉം, നല്ല നല്ല ഭംഗിയുണ്ട്.
വെള്ള ഉടുപ്പ് എപ്പോഴും കാണാൻ നല്ല രസമല്ലേ.
ഉം.
നമ്മുടെ കുക്കർ ഇപ്പൊ ചീറ്റും, ആരും പേടിക്കരുത്. ആ അത് ചീറ്റട്ടെ.
കാണിക്ക്, എനിക്ക് പോണം പോണം.
കണ്ടാ.
ഉം.
പിന്നെ ഈ ഒരു ഉടുപ്പും കൂടി, ഇതിന് ന്യൂട്രൽ കളറാ, ആർക്ക് വേണേ ഇടാം.
ഉം.
ഓക്കെ, അപ്പൊ നമ്മള്
ആർക്കല്ല, കുഞ്ഞു പിള്ളേർക്ക്, ബേബിമാർക്ക്.
എന്നുവെച്ചാ ആൺകുട്ടിക്കാണേലും വാവക്കുട്ടി, നമ്മുടെ ശുന്തുക്കുട്ടി ആണാണെങ്കിലും ശുന്തുക്കുട്ടി പെണ്ണാണെങ്കിലും നമുക്ക് ഇതെല്ലാം നമ്മൾ അടുക്കി പൊറുക്കി വെക്കണം.
ആ, ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ഇടാം. ഇതെല്ലാം മടക്കി പോയി. എന്നിട്ട്
ഇപ്പൊ തൽക്കാലം ഞാനിങ്ങനെ വെക്കാണ്.
എന്നിട്ട് മറന്നു വന്നിട്ട് എന്നാ കൊടുത്ത് കുടിക്കാൻ?
ഒന്നും കഴിച്ചില്ല. മാർത്ത വന്നിട്ട്, മാർത്ത ഭയങ്കര തിരക്കായിരുന്നു. മാർത്ത ഇപ്പൊ വന്നല്ലേ ഉള്ളൂ പോളണ്ടിൽ നിന്ന്, അപ്പൊ അതിന്റെ തിരക്കായിരുന്നു.
ഉം.
അപ്പൊ നമ്മള് എന്താ, ഞാനും മാർത്തയും കൂടി ഇരുന്ന് വീഡിയോ എടുത്ത്, എന്നിട്ട് എന്താ ക്യാമറ ഓൺ ആക്കി.
ഉം.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരുന്നു. മാർത്ത പിന്നെ ഇതിൽ മാർത്തയുടെ മമ്മി വാങ്ങി തന്ന ഉടുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
അപ്പൊ ഞാനൊരു ഷോർട്ടായിട്ട് അതൊക്കെ കാണിക്കാവേ.
ഉം.
Okie dokie. Next.
Thank you, thank you aunty.
<laughs>
ഞാൻ മമ്മിക്ക് thank you പറയുന്നൊക്കെ ഉണ്ട്. അപ്പം
അപ്പം ബാക്കി നീ കണ്ടിന്യൂ ചെയ്തു. അപ്പം ഞാൻ
അല്ല, തീർന്നു. നമ്മൾ ഇത്ര കാണിക്കുള്ളൂ, ഇനിയൊന്നും പറയാനില്ല.
ഉം.
അപ്പോ വാവയ്ക്ക് പോളണ്ടിൽ നിന്നും നമ്മുടെ വാവയുടെ മാർത്താണ്ടി കൊണ്ടുവന്ന സമ്മാന പെരുമഴയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോ thank you so much Martha, I love you so much. Martha ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സിസ്റ്ററെ പോലെയാണ്. എപ്പോഴും ഇങ്ങനെ എപ്പോഴും വന്നിട്ട് പറയും മാർത്തയുടെ ബേബിയാണ് ഇതെന്നാ മാർത്ത പറയുന്നത്. അപ്പോ ഇവിടെ മാർത്ത മാത്രമല്ല കേട്ടോ, നമ്മുടെ കെയർ ഹോമിലെ എല്ലാ കൊളീഗ്സും അതുപോലെ നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരും, നമ്മുടെ മലയാളി ചേച്ചിമാരും ചേട്ടന്മാരും, പിന്നെ നമ്മുടെ തമിഴ് ചേച്ചിയും ചേട്ടനും എല്ലാവരും നമുക്ക് സപ്പോർട്ടാ അല്ലെ.
ഉം. അതെ
എല്ലാവരും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ പിന്നെ നിങ്ങളും ഉണ്ടല്ലോ അല്ലെ.
അതെ അതെ.
അപ്പൊ എല്ലാവർക്കും എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. അപ്പോ എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പം നന്ദി, നമസ്കാരം.
Thank you so much.
അപ്പം ശരി, ഞാനൊരു പാവം മലയാളി.
ഞാനൊരു പാവം മലയാളി. ബൈ.